ഇപ്പോൾ ADM നവീൻ ബാബുവിന്റെ വീട്ടിലേക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എത്തുകയാണ്. നേരത്തെ ഈ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ADM നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ സമീപിച്ചിരുന്നു. കോടതി ഇന്നത് പരിഗണനയ്ക്കെടുത്തെങ്കിലും വിശദമായ വാദങ്ങളിലേക്ക് പോയില്ല. നോട്ടീസ് അയച്ചുകൊണ്ട് സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രം. പക്ഷേ കേസ് ഡയറി ഹാജരാക്കാൻ കോടതി പറയുന്നുണ്ട്. ഇത് ആത്മഹത്യാ കേസായിരുന്നല്ലോ, ഇത് എങ്ങനെയാണ്, അതിന് തെളിവെന്താണ് എന്നടക്കമുള്ള വളരെ കാഷ്വലായ ചില ചോദ്യങ്ങൾ കോടതി ചോദിച്ചു ഒഴിച്ചു നിർത്തിയാൽ അതിന്റെ വാദങ്ങളെ കടന്നിട്ടില്ല. പക്ഷേ ഹർജിയിൽ വളരെ കൃത്യമായി തന്നെ കുടുംബം പറഞ്ഞതുപോലെ SIT-യിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഇത് ആവശ്യമുള്ള തെളിവുകൾ CCTV അടക്കമുള്ള ആവശ്യമുള്ള തെളിവുകൾ ശേഖരിക്കുന്നില്ലെന്ന് മാത്രമല്ല പ്രതിഭാഗത്തിന് തെളിവുണ്ടാക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നുണ്ടോ എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട് എന്നടക്കം ആ ഹർജിയിൽ പറയുന്നുണ്ട്. വ്യാജ തെളിവുണ്ടാക്കാൻ കൂട്ടുനിൽക്കുന്നുണ്ടോ എന്നൊരു സംശയം ആ ഹർജിയിൽ കുടുംബം പറയുന്നു. ഇന്നിപ്പോൾ കോടതി അത് പരിഗണിക്കുമ്പോൾ ഇതേ ആരോപണങ്ങൾ കോടതിയിൽ ഉന്നയിക്കുന്നു. ഈ SIT കാര്യമായി ഒന്നും ചെയ്യുന്നില്ല, എന്താണ് ഒരു പ്രോഗ്രസ്, ഒരു പുരോഗതി ആ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു ഹർജിയിലെ ആരോപണം. തുടർന്ന് CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. കേസ് ഡയറി ഹാജരാക്കാൻ ആവശ്യപ്പെടുന്നു. അന്വേഷണ പുരോഗതി സംബന്ധിച്ച് അന്വേഷണ സംഘത്തോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. ഡിസംബർ 6-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ CBIയുടെ നിലപാടടക്കം സർക്കാർ നിലപാടടക്കം അപ്പോൾ അറിയാൻ കഴിയും. എപ്പോഴും ഈ കുടുംബത്തിനൊപ്പമാണ്, ഇതിനകത്തൊരു രാഷ്ട്രീയമായ മാനം കൂടി ഉള്ളത് കാരണം എപ്പോഴും ഈ കുടുംബത്തിനോടൊപ്പം തന്നെയാണ് എന്ന് ആവർത്തിക്കുന്നുണ്ട് CPM-ഉം സർക്കാരും. അപ്പോൾ അങ്ങനെ ആവർത്തിക്കുന്ന CPM-ഉം സർക്കാരും കുടുംബത്തിൻ്റെ ആവശ്യം CBI അന്വേഷണമാണെങ്കിൽ അതിനെ അനുകൂലിക്കുമോ എതിർക്കുമോ കോടതിയിൽ എന്നുള്ളത് ഏറ്റവും ഏറ്റവും പ്രധാനമാണ്. R Arunraj ചേരുന്നുണ്ട് ആ വീട്ടിന് മുന്നിൽ നിന്നും. അരുൺരാജ്, BJP സംസ്ഥാന അധ്യക്ഷൻ എത്തിയത് എപ്പോഴാണ്? സ്വാഭാവികമായും ഇതിനൊരു പൊളിറ്റിക്കൽ ടേൺ കൂടി വരുന്നുണ്ട് ആ സന്ദർശനത്തോടെ.
തീർച്ചയായും ഹാഷ്മി, എന്തായാലും ഈ CBI അന്വേഷണം വേണം, CBI വരണം ഈ കേസ് അന്വേഷിക്കാൻ എന്ന കുടുംബത്തിന്റെ ആവശ്യം കോടതിക്ക് മുമ്പാകെ എത്തുന്നതിന് പിന്നാലെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നവീൻ ബാബുവിന്റെ കുടുംബത്തെ സന്ദർശിക്കുന്നത്. ഇക്കാര്യം വളരെ ശ്രദ്ധയോടെ തന്നെ ഇക്കാര്യത്തിൽ വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് സർക്കാർ. കാരണം ഒരു CBI അന്വേഷണം വേണമെങ്കിൽ സ്വാഭാവികമായും CBIയുടെ അഭിപ്രായം കൂടി കോടതി തേടും. അക്കാര്യത്തിൽ CBIയുടെ അഭിപ്രായം അത് എന്ത് തന്നെയായാലും കേന്ദ്ര സർക്കാരിനെ കൂടി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കൂടി താല്പര്യത്തിന് അനുസൃതമായിരിക്കും. അതിൽ BJP സംസ്ഥാന അധ്യക്ഷൻ എടുക്കുന്ന നിലപാട് അല്ലെങ്കിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ കൂടി പിന്തുണ ഇക്കാര്യത്തിൽ തേടുക എന്നുള്ളതാണ് പ്രധാനമായും ഈ കുടുംബത്തെ സംബന്ധിച്ച് ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഇന്ന് ഈ CBI അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തിൽ പരിപൂർണമായ പിന്തുണ BJP ഈ കുടുംബത്തെ അറിയിക്കുകയും ചെയ്യും എന്നുള്ള സൂചന കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്ത് തന്നെയായാലും കുടുംബം കോടതിക്ക് മുമ്പാകെ ഉന്നയിച്ച കാര്യങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു. നേരത്തെ അവർ ഉന്നയിച്ച പരാതി, ആ പരാതിയുടെ വാസ്തവം അല്ലെങ്കിൽ ആ കോടതിക്ക് മുമ്പാകെ എത്തിയ ഹർജിയിലെ പ്രയർ അത് ഏറ്റവും പ്രധാനമാണെന്ന് കുടുംബം ആവർത്തിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയും കുടുംബവുമായി ബന്ധപ്പെട്ടവർ സംസാരിക്കുമ്പോൾ പറയുന്നത് ഈ തങ്ങൾ തുടക്കം മുതൽ ഉന്നയിച്ച സ്വാഭാവികമായ ചില സംശയങ്ങളാണ്. ആ സംശയങ്ങളിൽ വ്യക്തത വരുത്താൻ, ക്ലിയറൻസ് ഉണ്ടാക്കാൻ ഇതുവരെ SIT ടീമിന് കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ യാതൊരു കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്ന ബോധ്യവും തങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ രാഷ്ട്രീയ പ്രേരിതമല്ലാത്ത മറ്റൊരു അന്വേഷണ സംഘം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. എന്തുകൊണ്ടാണ് CBI എന്ന വാദം എന്ന് അവർ മുന്നോട്ട് വെക്കുന്നതെന്ന കാര്യത്തിൽ വിശദീകരണവും കുടുംബം നൽകുന്നുണ്ട്. കാരണം ഇതിൽ ഏറ്റവും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് CPM-ന്റെ കണ്ണൂരിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വനിതാ നേതാവാണ്. മറ്റൊന്ന് കേരളത്തിൽ നിന്നുള്ള കളക്ടറാണ്. സ്വാഭാവികമായും ഒരു പോലീസ് അന്വേഷണം ഉണ്ടായാൽ അത് ചില ബാഹ്യ ഇടപെടൽ ഉണ്ടാകും. അക്കാര്യത്തിൽ ഒരു റീസണായി അല്ലെങ്കിൽ ഒരു കൃത്യമായ അന്വേഷണം ഉണ്ടാകണമെന്ന് സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് CBI അന്വേഷണം എന്ന ആവശ്യം തങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഒരു നീതിപൂർണമായ അന്വേഷണമായിരിക്കണം ഇക്കാര്യത്തിൽ നടത്തേണ്ടതെന്ന വാദമാണ് തങ്ങൾക്കുള്ളത് എന്നുള്ളതാണ് കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന്. എന്തായാലും കുടുംബം ഈ ആവശ്യവുമായി ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന് ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സർക്കാർ സ്വീകരിക്കുമെന്നുള്ളത് രാഷ്ട്രീയ കേരളവും നമ്മൾ പൊതുസമൂഹവും ഉറ്റുനോക്കുന്ന വിഷയമാണ്. കാരണം തുടക്കം മുതൽ ഈ നിമിഷം വരെ ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണ്, നവീന്റെ കുടുംബത്തോടൊപ്പമാണ്, നവീൻ ബാബുവിന്റെ കുടുംബമാണ് ഏറ്റവും പ്രധാനം, പ്രതിയല്ല എന്ന് ആവർത്തിക്കുന്ന സർക്കാരും പാർട്ടിയും ഈ കോടതിക്ക് മുമ്പാകെ ഈ വിഷയം വരുമ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളവും പൊതുസമൂഹവും ഉറ്റുനോക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് കോടതിയിലേക്ക് വരുമ്പോൾ CBI അന്വേഷണം എന്ന ആവശ്യത്തോട് സർക്കാർ സഹകരിക്കുന്നുണ്ടോ അതോ ഏതെങ്കിലും കാരണം കൊണ്ട് എതിർക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് അടുത്ത 6-ാം തീയതി ഈ കേസ് പരിഗണിക്കുമ്പോൾ കോടതിയിലെ ഏറ്റവും നിർണായകമായ ചോദ്യം ഉത്തരം.